Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രം 2024 ജൂൺ മാസഫലം. വിവാഹം, തൊഴിൽ, ധനാഗമനം. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവ മാസത്തിൽ ആഗ്രഹിച്ച പോലെ വിദേശയാത്ര തരപ്പെടുക, അവിടെയുള്ള ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുക, അവരെ സന്ദർശിക്കാനും സാധിക്കും. പങ്കാളിത്ത കച്ചവടങ്ങൾ ആരംഭിക്കാൻ പലരും ഒപ്പം കൂടും. വിവാഹത്തിന് ചേർന്ന സമയമാണ്. വിവാഹം വൈകിയവർക്ക് ഇതനുകൂല സമയമാണ്. നിലവിലുള്ള വ്യവഹാരങ്ങൾക്ക് ഇടനിലക്കാരിലൂടെ പരിഹാരമുണ്ടാകും. വ്യവഹാരങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സമയം അനുകൂലമല്ല. തൊഴിലിടത്തിലും ചില പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടി വരും. മിഥുനമാസത്തിൽ മനസ്സിനിണങ്ങിയവരോട് തൻ്റെ ഉള്ളിലുള്ളത് പങ്കുവയ്ക്കാൻ സാധിക്കും. കലകളോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമായി പുതിയ ഗുരുക്കന്മാരെ കണ്ടെത്തും. മാനസികമായ സന്തോഷം വർദ്ധിക്കാനിടയുള്ള സമയമായിരിക്കും. സന്താനങ്ങളുമായി കൃത്യമായി ആലോചിച്ചു അർത്ഥപൂർണമായ തീരുമാനങ്ങളെടുക്കും. പത്രമാധ്യമ രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും പുരസ്കാരങ്ങളും ലഭിക്കും. കുടുംബത്തിൽ സുഖം, സമാധാനം, സന്തോഷം എന്നിവ നിലനിൽക്കും. ശിവക്ഷേത്ര ദർശനം, ജലധാര എന്നിവ ഉത്തമ ഫലം ചെയ്യും. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് ഇടവമാസത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ യോഗമുള്ള സമയമായിരിക്കും. ജ്യേഷ്ഠ സഹോദരങ്ങളോട് ഭയഭക്തി ബഹുമാനത്തോടെ പെരുമാറുന്നത് ഗുണകരമാകും. പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും ഒരുങ്ങുന്നതിന്റെ ഭാഗമായി പ്രത്യേക പരിശീലനം നേടും. തൊഴിലിടത്തിൽ മേലധികാരികളുമായി തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടായേക്കാം. അതിൻ്റെ പേരിലോ അല്ലാതെയോ സ്ഥാനചലനം പ്രതീക്ഷിക്കണം. ക്ഷേത്രദർശനം ഗുണം ചെയ്യും. മിഥുനമാസത്തിൽ തുടങ്ങുക പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടായിരിക്കുമെങ്കിലും പതുക്കെ നിയന്ത്രണത്തിലാകും. കൂടാതെ ചില അസുഖങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. അകലെയുള്ള ബന്ധങ്ങൾ ദൃഢമാകും. ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ, രേഖകൾ കൈവശത്തിലെത്തും. കാലമേറെയായി നടക്കുന്ന വ്യവഹാരങ്ങളിലെ വിധി അനുകൂലമാകും. വാഹനത്തിനു കൂടുതൽ പണം ഇടയ്ക്കിടെ മുടക്കേണ്ടി വരുന്നത് നിരാശ വർദ്ധിപ്പിക്കും. ക്ഷേത്ര ദർശനത്തിൽ വിട്ടുവീഴ്ച കാണിക്കാതിരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.